ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ഏറ്റവും ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ് മലയാളി ക്രിക്കറ്റ് താരം സഞ്ജു സാംസന്റെയും രാജസ്ഥാൻ റോയൽസ് ടീമിന്റെയും ഭാവി. അടുത്ത സീസണിൽ സഞ്ജു റോയൽസിനൊപ്പം തുടരുമോ എന്ന ചോദ്യം ആരാധകർക്കിടയിലും ക്രിക്കറ്റ് ലോകത്തും ശക്തമായി ഉയർന്നു കഴിഞ്ഞു. സഞ്ജുവിനെ തങ്ങളുടെ തട്ടകത്തിലെത്തിക്കാൻ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും അതുപോലെ തന്നെ ചെന്നൈ സൂപ്പർ കിങ്സും തുടങ്ങിയ പ്രമുഖ ടീമുകൾ നേരത്തെ തന്നെ ശ്രമങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന നിർണായകമായ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ I P L സീസണിൽ രാജസ്ഥാൻ റോയൽസിന്റെ നായകസ്ഥാനം സഞ്ജുവിന് നഷ്ടമാകുമെന്നാണ്. സ്പോർട്സ് റേവ് എന്ന മാധ്യമമാണ് ഈ വാർത്ത ആദ്യമായി റിപ്പോർട്ട് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസിന്റെ നായകനായി ചുമതലയേറ്റത്. സ്ഥിരതയില്ലാത്ത പ്രകടനങ്ങളുടെ പേരിൽ പലപ്പോഴും വിമർശനങ്ങൾ നേരിടുന്ന ഒരു യുവനിരയെ അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ I P L ഫൈനലിലേക്ക് നയിച്ചു. എന്നാൽ കിരീട പോരാട്ടത്തിൽ ഗുജറാത്ത് ടൈറ്റൻസിനോട് പരാജയപ്പെട്ടതിൽ റോയൽസിന്റെ കിരീട സ്വപ്നങ്ങൾ അന്ന് തകർന്നു. നായകൻ എന്ന നിലയിൽ സഞ്ജു ടീമിന് നൽകിയ നേതൃത്വവും ബാറ്റിംഗിലെ ഉത്തരവാദിത്ത ബോധവും എടുത്തു പറയേണ്ടതാണ്. എങ്കിലും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ടീമിന്റെ പ്രകടനം എല്ലാ സീസണിലും സ്ഥിരത പുലർത്തിയിരുന്നില്ല. ഈ അനിശ്ചിതാവസ്ഥയാണ് ഇപ്പോൾ ടീം മാനേജ്മെന്റിന്റെ തീരുമാനങ്ങളെ സ്വാധീനിക്കുന്നതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I P L സീസണിൽ സഞ്ജുവിനേറ്റ പരിക്കാണ് ഈ വിഷയത്തിൽ പുതിയ വഴിത്തിരിവായത്. ഡൽഹി ക്യാപിറ്റൽസിനെതിരെയുള്ള മത്സരത്തിനിടെ പരിക്കേറ്റ സഞ്ജു റിട്ടയർ ഹർട്ടായി മടങ്ങിയ ശേഷം തുടർന്ന് നടന്ന പല മത്സരങ്ങളും കളിക്കളത്തിൽ ഇറങ്ങാൻ സാധിച്ചിരുന്നില്ല. നിർണായകമായ ഘട്ടത്തിൽ ടീമിന് തന്റെ നായകനെ നഷ്ടപ്പെട്ടത് വലിയ തിരിച്ചടിയായി. സഞ്ജുവിന്റെ അഭാവത്തിൽ യുവതാരമായ റിയാൻ പരാഗ് ആയിരുന്നു പല മത്സരങ്ങളിലും ടീമിനെ നയിച്ചിരുന്നത്. സീസണിന്റെ തുടക്കത്തിൽ ഇമ്പാക്ട് പ്ലെയറായാണ് സഞ്ജു കളത്തിലിറങ്ങിയതെങ്കിലും പരിക്കിനെ തുടർന്ന് പല മത്സരങ്ങളിലും പുറത്തിരിക്കേണ്ടി വന്നത് ടീമിന്റെ പ്രകടനത്തെ കാര്യമായി ബാധിച്ചു. ഈ പരിക്കിന്റെ പശ്ചാത്തലത്തിൽ ടീം ഒരു പുതിയ നായകനെ കണ്ടെത്താൻ തീരുമാനിച്ചു എന്നുള്ള റിപ്പോർട്ടുകൾ ഈ സാഹചര്യത്തിൽ കൂടുതൽ പ്രസക്തമാകുന്നു. ഇതിനിടയിലാണ് രാജസ്ഥാൻ റോയൽസിന്റെ പരിശീലകൻ സ്ഥാനത്ത് നിന്ന് രാഹുൽ ദ്രാവിഡ് പടിയിറങ്ങുന്നതായി പ്രഖ്യാപനം വന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് I P L സീസണിന് മുന്നോടിയായി ദ്രാവിഡ് പരിശീലക സ്ഥാനം ഒഴിയുകയാണെന്ന് രാജസ്ഥാൻ റോയൽസ് ഔദ്യോഗികമായി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അറിയിച്ചു. ഇത് ക്രിക്കറ്റ് ലോകത്തെ ഏറെ ഞെട്ടിച്ചു. ഇന്ത്യയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ട്വന്റി ട്വന്റി ലോകകപ്പ് വിജയത്തിനു ശേഷം ഇന്ത്യൻ ടീമിന്റെ പരിശീലക സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങിയ ദ്രാവിഡ് പിന്നീട് രാജസ്ഥാൻ റോയൽസിന്റെ പരിശീലകനായി ചുമതലയേറ്റത് ക്രിക്കറ്റ് ആരാധകർക്ക് വലിയ ആവേശം സൃഷ്ടിച്ചിരുന്നു. ശ്രീലങ്കൻ ഇതിഹാസമായ കുമാർ സംഗക്കാരയ്ക്ക് പകരക്കാരനായാണ് അദ്ദേഹം ടീമിന്റെ പരിശീലകനായത്. എന്നാൽ ദ്രാവിഡിന്റെ കീഴിൽ രാജസ്ഥാൻ നിരാശാജനകമായ പ്രകടനമാണ് കാഴ്ചവെച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I P L സീസണിൽ പതിനാല് മത്സരങ്ങളിൽ നിന്ന് നാല് വിജയവും പത്ത് തോൽവിയും സഹിതം കേവലം എട്ട് പോയിന്റ് മാത്രം നേടി ഒൻപതാം സ്ഥാനത്താണ് ടീം ഫിനിഷ് ചെയ്തത്.
ഈ മോശം പ്രകടനവും ദ്രാവിഡിന്റെ പടിയിറക്കത്തിന് കാരണമായി എന്ന് കണക്കാക്കപ്പെടുന്നു. എന്നാൽ ദ്രാവിഡിന്റെ ഈ പിന്മാറ്റത്തിന് പിന്നിൽ കൂടുതൽ ആഴത്തിലുള്ള കാരണങ്ങൾ ഉണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സഞ്ജു സാംസൺ ടീം വിടാൻ സാധ്യതയുണ്ടെന്നും സഞ്ജു പുറത്തായാൽ റിയാൻ പരാഗിനെ രാജസ്ഥാന്റെ അടുത്ത നായകനായി നിയമിക്കാനുള്ള ടീം മാനേജ്മെന്റിന്റെ നീക്കത്തോട് ദ്രാവിഡ് വിയോജിപ്പ് പ്രകടിപ്പിച്ചുവെന്നുമാണ് റിപ്പോർട്ടുകൾ. യശസ്വി ജയ്സ്വാളിനെ പോലുള്ള പ്രതിഭാധാരയായ താരങ്ങൾ ടീമിലുള്ളപ്പോൾ അവരെ മറികടന്ന് പരാഗിനെ ക്യാപ്റ്റനാക്കുന്നതിനോട് ദ്രാവിഡിന് താല്പര്യമില്ലായിരുന്നുവെന്നും ഇതാണ് അദ്ദേഹം പരിശീലന സ്ഥാനം രാജിവെച്ചതിന് പിന്നിലെ പ്രധാന കാരണമെന്നുമാണ് പി ടി ഐ റിപ്പോർട്ട് ചെയ്തത്. ഇതോടെ സഞ്ജുവിന്റെ ഭാവിയും ദ്രാവിഡിന്റെ രാജി തീരുമാനവും തമ്മിൽ ഒരു ബന്ധമുണ്ടെന്ന് വ്യക്തമായി. ടീമിന്റെ ഭാവി പദ്ധതികളോട് യോജിക്കാൻ കഴിയാതെ വന്നപ്പോഴാണ് ദ്രാവിഡ് പോയതെങ്കിൽ ആ പദ്ധതികളിൽ ഒന്നാണ് സഞ്ജുവിനെ നായക സ്ഥാനത്ത് നിന്ന് മാറ്റുക എന്നുള്ളത്. ഈ സാഹചര്യത്തിൽ സഞ്ജുവിന്റെ ഭാവിയെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് കൂടുതൽ ചൂട് പിടിക്കുകയാണ്. രാജസ്ഥാൻ റോയൽസ് സഞ്ജുവിനെ നിലനിർത്തുമോ അതോ റിട്ടൻഷൻ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കുമോ എന്നുള്ളത് ഇനി അറിയേണ്ട കാര്യമാണ്. ഒരുപക്ഷെ റിട്ടൻഷൻ ലിസ്റ്റിൽ നിന്ന് സഞ്ജുവിനെ ഒഴിവാക്കിയാൽ താരലേലത്തിൽ അദ്ദേഹത്തിന് വലിയ ഡിമാൻഡ് ഉണ്ടാകും. Kolkata Knight Riders, Chennai Super Kings തുടങ്ങിയ ടീമുകൾക്ക് പുറമെ മറ്റു പല ടീമുകളും സഞ്ജുവിന് വേണ്ടി കാത്തിരിക്കുകയാണ്. സഞ്ജുവിന് നായകൻ എന്ന നിലയിലും വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ എന്ന നിലയിലും ഇന്ത്യൻ ക്രിക്കറ്റിൽ വലിയ ആരാധക വൃന്ദമുണ്ട്. ഈ ഘട്ടത്തിൽ അദ്ദേഹത്തെ സ്വന്തമാക്കാൻ ഏതൊരു ടീമും ആഗ്രഹിക്കും. രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ചിടത്തോളം സഞ്ജുവിനെ പോലുള്ള ഒരു ഒരു തന്റേടമുള്ള താരത്തെ ഒഴിവാക്കുക എന്നത് വലിയ വെല്ലുവിളിയാണ്. ദ്രാവിഡിന്റെ പടിയിറക്കവും സഞ്ജുവിന്റെ നായകസ്ഥാനം നഷ്ടമാകുമെന്ന അഭ്യൂഹങ്ങളും ടീമിന്റെ ഭാവിക്ക് വലിയ അനിശ്ചിതാവസ്ഥ സൃഷ്ടിക്കുന്നുണ്ട്. റിയാൻ പരാഗിനെ നായകനാക്കാനുള്ള നീക്കം വിജയകരമാകുമോ എന്നും കണ്ടറിയണം. യുവത്വവും അക്രമോത്സുകതയും പരാഗിനുണ്ടെങ്കിലും ഒരു ടീമിനെ നയിക്കാൻ വേണ്ട പരിചയ സമ്പത്ത് അദ്ദേഹത്തിന് ഉണ്ടോ എന്ന സംശയം ആരാധകർക്കിടയിലുണ്ട്. സഞ്ജു സാംസൺ എന്ന കളിക്കാരന്റെയും നായകന്റെയും കരിയർ ഒരു നിർണായക വഴിത്തിരിവാണ് ഈ സംഭവങ്ങൾ. അദ്ദേഹം രാജസ്ഥാനിൽ തന്നെ തുടരുമോ അതോ പുതിയൊരു ടീമിലേക്ക് ചേക്കേറുമോ എന്നുള്ളതിന് ഉത്തരം വരും ദിവസങ്ങളിൽ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. എന്നിരുന്നാലും ഒരു കാര്യം വ്യക്തമാണ്, സഞ്ജു സാംസൺ എന്ന താരത്തിന്റെ ആഗോള ആരാധകവൃന്ദം അദ്ദേഹത്തിന്റെ അടുത്ത നീക്കത്തിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. ടീമിന്റെ വിജയങ്ങൾക്കായി തന്റെ കഴിവിന്റെ പരമാവധി നൽകിയ നായകനെ ടീം കൈവിടുമോ അതോ പുതിയൊരു നീക്കം നടത്തുമോ എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് ക്രിക്കറ്റ് ലോകം.